ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങളൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേമ്പനാട്ട് കായലിൽ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി അതിന് മുന്നേ നമ്മൾ എല്ലാ വർഷവും ഓരോരോ വല വെച്ച് ഇറക്കാറുണ്ട്. അതിൻ്റെ വലയുടെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ വല. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം. എനിക്കെന്തായാലും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അച്ഛാ, ഇതിനെപ്പറ്റി എന്താണ് ഒന്ന് അവതരിപ്പിക്കാവോ?
ഇത് കായലിൽ മീൻ പിടിക്കാൻ ഉണ്ടാക്കുന്ന വലയാണ്. അത് ഇപ്പോൾ ഇവിടെ പൊതുവെ പറഞ്ഞ ഡിസ്കോ വലയാണ്. ഇതിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വലിയ കണ്ണി, നടുക്ക് ചെറിയ കണ്ണി. ഈ പച്ചയെന്ന് പറഞ്ഞാൽ ചെറിയ കണ്ണി, അപ്പുറത്തതും ഇപ്പുറത്തതും വലിയ കണ്ണി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് 70 മില്ലി വലയാണ് സെൻട്രൽ ഇട്ടിരിക്കുന്നത്, ഇപ്പുറത്ത് 180. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 70 മില്ലിയിൽ തടയുന്ന മീൻ അത് അങ്ങോട്ട് എത്ര വലുതാണെങ്കിലും വീഴും. ഇത് ഒരു വശത്തുനിന്ന് ഇടിച്ചിട്ട് അപ്പുറത്തെ വലയുടെ ഹോൾ വഴി മറുവശത്തേക്ക് കുടുങ്ങിപ്പോകും. അതാണ് ഇതിൻ്റെ മെത്തേഡ്. അതാണ് ഈ ഡിസ്കോ വല എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും 3ഉം 4ഉം ഒക്കെ ഉണ്ടാക്കും. ഒരെണ്ണം ഉണ്ടാക്കുന്നതിന് 8000 രൂപയെങ്കിലും ആവും. ഇതൊക്കെയാണ് ഈ വല ഉണ്ടാക്കുന്ന പ്രത്യേകത. ഇതാണ് വലയുടെ മേൽഭാഗം. ഈ പൊങ്ങുകൾ ഇതിൻ്റെ ഇടക്ക് ഇത്ര കണ്ണി, അതായത് കണക്കനുസരിച്ചുള്ള കണ്ണി കയറ്റി കയറ്റി കറക്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് നൂലേക്കൂടെ ഓടിച്ചിട്ട് ഒരേ അകലത്തിൽ കെട്ടും. താഴത്തെ പൈപ്പിലാണ് താഴത്ത് കണ്ടില്ല, താഴത്ത് ഇതുപോലെ തന്നെ കണ്ണുകളെ എണ്ണി കണക്ക് ചെയ്ത് കയറ്റും. വയറിന്റെ അകത്തോട്ട് കയറ്റിയിട്ട് ആ ഒരു അത് മേളത്തെ അളവ് തന്നെ പിടിച്ച് ഇവിടെ അളന്ന് കെട്ടും, വയറ് കയറ്റി അളന്ന് കെട്ടും. അങ്ങനെയാണ് വലയുടെ പൂർണ്ണമാകുന്നത്.
ഈ വലയെപ്പറ്റി പറയുവാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും, അതായത് ടോട്ടൽ ഇപ്പം 3 വലകൾ ചേർന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. 3 വലകൾ ചേർന്നാണ് ഒരു വല ഉണ്ടാക്കുന്നത്. അതിൽ നടുക്കത്തെ കണ്ണി എപ്പോഴും ചെറുതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും കണ്ണികൾ വലിയ കണ്ണികൾ വെച്ചാണ് അത് യൂസ് ചെയ്ത് വല ഉണ്ടാക്കുന്നത്. ഇതാണ് വല, ഞാൻ കാണിച്ചു തരാം. ഇത് വലയുടെ മോൾ ഭാഗമാണ്, ഇത് അടിഭാഗവും. ഇത് കഴിഞ്ഞിട്ടും വല ശരിയാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇത് അടിയിലും താഴത്തുമായിട്ട് പൊങ്ങ് കയറ്റുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. എനിക്ക് ഇതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. ഞാൻ കുട്ടിക്കാലത്ത് ഇത് കണ്ടിട്ടുണ്ട്, ഇതിങ്ങനെ ചെയ്യുന്നതും കുത്തിയിരുന്ന് ചെയ്യുന്നതും. എന്തായാലും ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. നമ്മളെപ്പോഴും ഇരിക്കാൻ നേരത്ത് നമുക്ക് നമുക്ക് ശരീരത്തിന് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് അറിയാൻ പറ്റും. ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും ഇതിങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിലൂടെയാണ് നമ്മൾ മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ എങ്ങനെയാണെന്ന് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ഇത് ഫൈനലി ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതാണ്. ഇത് പകുതിയായിട്ടുള്ളൂ, ഇത് മൊത്തത്തിലായിട്ടില്ല. Okay, bye.